ഇൻഡെക്സിലെ ഹെവി വെയ്റ്റ് സ്റ്റോക്കായ ഇൻഫോസിസ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിനെ തുടർന്ന് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് നൂറ് പോയിന്റോളം ഉയരുകയും നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇൻഫോസിസിൻ്റെ ബൈബാക്കുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വിളിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് ഇൻഫോസിസ് എന്ന സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് നടത്തിയതിന് പിന്നിലെ പ്രധാന കാരണം. ഇൻഫോസിസ് മികച്ച പെർഫോമൻസ് നടത്തിയതിനെ ഒട്ടുമിക്ക I T സെക്ടറിലെ മറ്റുള്ള സ്റ്റോക്കുകൾ സപ്പോർട്ട് ചെയ്യുകയും I T index മൂന്ന് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. മിഡ് ക്യാപ്പ് ഇൻഡെക്സും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സും ഇന്ന് പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനവും പൂജ്യം പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനവും ഉയർന്നു. I T സെക്ടറിൽ വന്ന ബൈയിങ് മൊമെൻറ്റം തന്നെയാണ് ഇന്ന് I T I T സെക്ടറിൽ വന്ന ബൈയിങ് മൊമെൻറ്റം തന്നെയാണ് ഇന്ന് ഇൻഡെക്സിനെ ഹയർ സൈഡിലേക്ക് നയിച്ചത്. I T കൂടാതെ ഫാർമയിലും ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം ഉയരുകയും ഫാർമ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് എട്ട് ആറ് ശതമാനം ഉയരുകയും ചെയ്തു. അതേസമയം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് സ്റ്റോക്കുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സ്റ്റോക്കുകൾ ബൈയിങ് സൈഡിൽ അല്ലെങ്കിൽ ഗ്രീൻ സൈഡിൽ ക്ലോസിംഗ് നൽകിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്റ്റോക്കുകൾ നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. നിഫ്റ്റിയുടെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് ബയാസ് രൂപപ്പെട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ മാർക്കറ്റ് ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ ഇരുപത്തയ്യായിരമായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് മാർക്കറ്റിൻ്റെ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ വെൽത്ത് നശിപ്പിച്ചതും ഇപ്പോൾ ബോട്ടം ലെവലിൽ ലഭിക്കുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് എസ് ഡബ്ല്യു റിന്യൂവബിൾ എനർജി അല്ലെങ്കിൽ Sterling and Wilson Renewable Energy Limited. Stock കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അറുപത്തൊന്ന് ശതമാനം കറക്റ്റായി എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപ വിലയുള്ള സ്റ്റോക്ക് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് അടുത്തെത്തുകയും ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസും അത്ര മികച്ചതല്ലായിരുന്നു. സെൻസെക്സും നിഫ്റ്റിയും ഏറെക്കുറെ ഫ്ലാറ്റ് നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. യു എസ് താരിഫുമായി ബന്ധപ്പെട്ട കൺസേണും എക്കണോമിക് സ്ലോ ഡൗണുമാണ് ഇന്ത്യൻ മാർക്കറ്റ് കഴിഞ്ഞ ഒരു വർഷമായി ഫ്ലാറ്റായി തുടരുന്നതിന് പിന്നിലെ പ്രധാന കാരണം. മാർക്കറ്റ് ഫ്ലാറ്റ് നെഗറ്റീവ് റിട്ടേൺ നൽകിയപ്പോൾ S W S W Renewable Energy എന്ന സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിൻ്റെ വെൽത്തിൻ്റെ അറുപത്തൊന്ന് ശതമാനം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സ്റ്റോക്ക് അറുപത്തിരണ്ട് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ നൽകി. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അറുപത്തിരണ്ട് ശതമാനം നെഗറ്റീവ് റിട്ടേൺ നൽകിയെങ്കിലും സ്റ്റോക്കിൽ ഇപ്പോൾ ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി നമ്മൾക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് അറുന്നൂറ്റി എൺപത് ശതമാനം ഉയരുകയും റവന്യൂ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. അഞ്ച് കോടിയിൽ നിന്നും പ്രോഫിറ്റ് മുപ്പത്തൊമ്പത് കോടിയിലേക്ക് എത്തുകയും റവന്യൂ തൊള്ളായിരത്തി പതിനഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എസ് ഡബ്ല്യു സോളാർ എന്ന കമ്പനി ഇ പി സി സെഗ്മെൻറ്റിൽ, അതായത് റിന്യൂവബിൾ എനർജി പ്രോജക്റ്റുകളുടെ എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെൻറ്റ്, കൺസ്ട്രക്ഷൻ തുടങ്ങിയ സെക്ടറുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഈ സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. കമ്പനിക്ക് നാനൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ ഒരു ഓർഡർ രാജസ്ഥാൻ ഗവൺമെൻറ്റിൽ നിന്നും ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. രാജസ്ഥാനിൽ മുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു സോട്ടാർ ഒരു solar photo voltaic project setup ചെയ്യാനുള്ള ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾക്ക് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കമ്പനിയുടെ അല്ലെങ്കിൽ എസ് ഡബ്ല്യു സോളാർ എന്ന കമ്പനിയുടെ ടോട്ടൽ എനർജി സ്റ്റോറേജ് പോർട്ട്ഫോളിയോ ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ജിഗാ വാട്ട് അവറും കമ്പനിയുടെ ടോട്ടൽ സോളാർ എനർജി പോർട്ട്ഫോളിയോ ഒൻപത് പോയിൻറ്റ് എട്ട് ഒൻപത് പോയിൻറ്റ് മൂന്ന് ജിഗാ വാട്ടുമാണ്. ഇരുപത്തെട്ടോളം രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനി കൂടിയാണ് എസ് ഡബ്ല്യു സോളാർ എന്ന സ്റ്റോക്ക്. സ്റ്റോക്ക് ഇപ്പോഴും സെല്ലിംഗ് പ്രഷറിലാണ്. സ്റ്റോക്കിൽ അത്ര മികച്ച ടേൺ അറൗണ്ട് സ്റ്റോറി നമ്മൾക്ക് കാണാൻ സാധിക്കുകയില്ല. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് വീക്കാണ്. അതേസമയം ഓൾ ടൈം ഹൈയിൽ നിന്നും അറുപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതും ഏറെക്കുറെ ബോട്ടം ലെവൽ ഫ്ലാറ്റ് ആയതുമായ ഒരു സ്റ്റോക്ക് ആയതുകൊണ്ട് അട്രാക്റ്റീവ് അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോയിൽ സ്റ്റോക്ക് ലഭിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇൻവെസ്റ്റേഴ്സിൻ്റെ വെൽത്ത് നശിപ്പിച്ച മറ്റൊരു സ്റ്റോക്ക് തേജസ് നെറ്റ്വർക്ക് എന്ന സ്റ്റോക്കാണ്. തേജസ് നെറ്റ്വർക്ക് എന്ന സ്റ്റോക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അൻപത്തഞ്ച് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. ഇപ്രാവശ്യത്തെ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പെർഫോമൻസ് മോശമാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിൽ നിന്നും പ്രോഫി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിൽ നിന്നും net sales sorry net sales എൺപത്തേഴ് ശതമാനത്തോളം ഇടിയുകയും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ ലോസ് കമ്പനി റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. കൂടാതെ കമ്പനിയുടെ റവന്യൂവിലും ഇടിവ് പ്രകടമായിട്ടുണ്ട്. തേജസ് നെറ്റ്വർക്ക് എന്ന company four G five G പ്രോജക്റ്റുകളും fibre broadband, optical transmission, satellite system എന്നിവ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയുമാണ്. തേജസ് നെറ്റ്വർക്ക് അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് സ്റ്റോക്കിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. ഒരു സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ ഏറെക്കുറെ ബോട്ടം ലെവലിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. തേജസ് നെറ്റ്വർക്കും എസ് ഡബ്ല്യു സോളാർ എന്ന എന്ന സ്റ്റോക്കും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എസ് ഡബ്ല്യു സോളാർ എന്ന സ്റ്റോക്കിൽ കുറച്ചൊക്കെ പോസിറ്റീവ് മൊമെൻറ്റം വന്നതുകൊണ്ട് എസ് ഡബ്ല്യു സോളാർ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.